ഹായ് ഹലോ, janakiyudeyumabhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. കഥ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്, പക്ഷെ കുറച്ച് ലാഗുണ്ട്. ഇപ്പോൾ കുറച്ച് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കഥ മുന്നോട്ട് പോകുകയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അല്ലാതെ കുറച്ചുകൂടി സ്പീഡിൽ കഥ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി കാണാൻ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ ഹണി റോസിൻ്റെ വരവോടുകൂടി ആ അളകാപുരി എന്ന് പറയുന്നത് കുറച്ചൊന്ന് ഇളകി മറിഞ്ഞിട്ടുണ്ട്. ഇതിൽ അപർണ വിചാരിച്ചു ഈ ഹണി റോസിന്റെ വരവോടുകൂടി തന്നെ അജയുടെയും നിരഞ്ജനയുടെയും ആ ഒരു ബന്ധം തകർക്കാം, മാത്രമല്ല ആ കുടുംബത്തെ തന്നെ തരിപ്പണമാക്കാൻ പറ്റും എന്ന് അപർണ വിചാരിച്ചു. പക്ഷെ നിരഞ്ജനയുടെ കാര്യത്തിൽ അപർണയ്ക്ക് ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി. എന്തായാലും എന്താ, ഹണി റോസിനെ വെച്ച് ആ കുടുംബത്തെ തകർക്കാനായിട്ട് ഇപ്പോൾ അപർണ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഹണി റോസ് ഉടൻ തന്നെ അളകാപുരിയിൽ നിന്നും പുറത്തു പോകും. ജാനകി തിരികെ വീട്ടിലെത്തുകയും ചെയ്യും. പിന്നെ ശത്രുക്കളെല്ലാവരും കൂടി ഒന്നാവുകയും ചെയ്യും. ശത്രുക്കളെന്ന് ഉദ്ദേശിച്ചത് നകുലനും പിന്നെ ഇന്ദ്രജയും കൂടി അങ്ങോട്ടേക്ക് വരും. അതോടുകൂടി ചിലരുടെ ജീവിതങ്ങൾ തകരുകയാണ്. മാത്രമല്ല തമ്പിക്ക് ഒരു എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാധാമണി ഉടൻ തന്നെ തമ്പിയുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഹണി റോസ് ആരാണെന്ന് പ്രഭാവതിക്ക് മനസ്സിലായില്ല. ഹണി റോസിൻ്റെ സംസാരമൊക്കെ കേട്ടപ്പോൾ ഇതാരാണ്, പക്ഷെ എവിടെയോ കേട്ടിട്ടുണ്ട്, എവിടെയോ കണ്ടിട്ടുണ്ടെന്നുള്ള ഒരു ഓർമ്മ. എന്നാൽ ആരാണെന്ന് പ്രഭാവതിക്ക് മനസ്സിലാകുന്നില്ല. അവസാനം പ്രഭാവതി അത് അപർണയോട് ചോദിക്കാനായിട്ട് തീരുമാനിച്ചു. നേരെ മുകളിലേക്ക് പോയി അപർണയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ അപർണ പറഞ്ഞത്, നിങ്ങൾക്കൊന്നും അറിയത്തില്ലേ, സ്വന്തം മക്കളെ പെറ്റിട്ടാൽ മാത്രം പോരാ, അവര് വളർത്തിയാൽ മാത്രം പോരാ, അവരുടെ ഓരോ കാര്യങ്ങളും അന്വേഷിക്കണം. അവരെന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നില്ല, തെറ്റായിട്ടുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത് എന്ന് വരെ അന്വേഷിക്കണമെന്ന് അപർണ പരിഹസിച്ചു. കൂടാതെ തന്നെ അപർണ പറഞ്ഞു, അജയാണ് ഹണി റോസിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അജയും ഹണി റോസും തമ്മിൽ ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു എന്നും അത് 4 വർഷമായിട്ട് അവർ ലിവിങ് റിലേഷൻഷിപ്പിലാണ്. അങ്ങനെയാണ് ഹണി റോസ് ഇവിടെ വന്നത്. ഹണിയുടെ കയ്യിൽ നിന്നും അജയ് ബിസിനസ്സിന് വേണ്ടിയിട്ട് 25 കോടി രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേതോ ഒരു മാർവാടിയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചതാണെന്നും ആ പൈസ തിരിച്ചു കൊടുത്താൽ മാത്രമേ ഇനി അവളിവിടെ നിന്ന് പോകത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഹണി റോസിനെ കുറിച്ച് അപർണ സംസാരിച്ചു. എന്നാൽ ഹണി റോസ് തന്നെ പൈസ കൊടുത്തിട്ട് അജയെ വലയിലാക്കിയതാണെന്നും ഇനി അജയ് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ പ്രഭാവതിക്ക് വലിയൊരു ടെൻഷനായി. ദൈവമേ, എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷനായി. അങ്ങനെ അവസാനം നേരെ പ്രഭാവതി ഹണി റോസിൻ്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ഹണി റോസിനോട് വഴക്കുണ്ടാക്കി. നീ ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോണം, ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ നിൽക്കുന്നിടത്തോളം കാലം ഈ കുടുംബത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പ്രഭാവതി പറഞ്ഞു. എന്നാൽ പ്രഭാവതി പറയുന്നത് കേൾക്കാനായിട്ട് ഹണി റോസ് തയ്യാറായിരുന്നില്ല. അജയുടെ കയ്യിൽ നിന്നും ഞാൻ കുറേ പൈസ മേടിച്ചിട്ടുണ്ട്. ആ ഒരു പൈസ, അതും 25 കോടി രൂപയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആ പൈസ അത് അവനോട് തരാൻ പറ, അജയോട് ആ പൈസ തരാൻ പറ. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഈ വീട്ടിൽ നിന്നും പൊയ്ക്കോളാം, അജയുടെ ജീവിതത്തിൽ നിന്നും പൊയ്ക്കോളാം. അതും 25 കോടിയും അതിൻ്റെ പലിശയും കൂടി ചേർത്ത് തരണം എന്നുകൂടി ഹണി റോസ് ആവശ്യപ്പെട്ടു. അപ്പോൾ പ്രഭാവതി പറഞ്ഞത് അതെനിക്ക് പറയാൻ പറ്റത്തില്ല, നീ അജയെ വിളിച്ച് ചോദിക്കേ. അപ്പോഴാണ് ഹണി റോസ് പറയുന്നത്, അജയ് ഇവിടെ നിന്ന് നാട് വിട്ടു. അജയ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എന്നോടൊന്നും പറയാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇനി അവൻ ഒരിക്കലും വരത്തില്ല എന്നൊക്കെ ഹണി റോസ് പറഞ്ഞപ്പോൾ തൻ്റെ മകൻ കാരണം താൻ തലകുനിയേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ പ്രഭാവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ വന്ന് ഹണി റോസിനോട് അപർണ വഴക്കുണ്ടാക്കി. പിന്നെ അവർ തമ്മിൽ ചെറിയ തർക്കങ്ങളുണ്ടായി. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പൈസ കിട്ടിയിട്ടേ പോകത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിനെ വിളിച്ചോ, എന്ത് വേണോ ചെയ്തു, പക്ഷേ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്, എനിക്ക് പൈസ കിട്ടിയാലേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന് അപർണയോട് ഹണി റോസ് പറഞ്ഞു. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ഹണി റോസ് അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ എന്ത് ചെയ്യണമെന്ന് പ്രഭാവതിക്ക് അറിയത്തില്ല. താൻ ഇവിടെ നിൽക്കണ്ടായിരുന്നു, മര്യാദയ്ക്ക് ആ ഒരു ഓർഫനേജിൽ തന്നെ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു, ഇപ്പൊ ഇവിടെ വന്നിട്ടല്ലേ ഇത്രയും കേൾക്കേണ്ട അവസ്ഥ വന്നതെന്നൊക്കെ പ്രഭാവതി കുറ്റപ്പെടുത്തുന്നുണ്ട്, സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഈ ഒരു വിവരം എന്തായാലും ആരെങ്കിലും അറിയിക്കണ്ടേ, അറിയിച്ചില്ലെങ്കിൽ പ്രശ്നമാവത്തില്ലേ. അങ്ങനെ അഭിയെ വിളിച്ച് പറയാമെന്നൊക്കെ പ്രഭ തീരുമാനിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. ഇതിനിടയിൽ ജാനകിയാണെങ്കിൽ ഇതുവരെയും കണ്ണു തുറന്നുവെങ്കിൽ പോലും ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്നിനും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ആ ഒരു സങ്കടത്തിലാണ് അഭിയും. അങ്ങനെ കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഉച്ചയൊക്കെ കുറേ നേരം കഴിഞ്ഞു. പൊന്നു ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. പ്രഭ വന്ന് പൊന്നുവിനെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൊന്നു ഒരു വിധത്തിലും കഴിക്കുന്നില്ല. തൻ്റെ അമ്മയ്ക്ക് വയ്യ, അമ്മ കണ്ണു തുറന്നു, അമ്മ സംസാരിച്ചോ എന്നെനിക്കറിയാതെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് പൊന്നു നിർബന്ധം പിടിച്ചു. ഈ സമയത്ത് അപർണ വന്ന് പൊന്നുവിനെ കുറ്റപ്പെടുത്തി, ഇത് ഇവള അമ്മ കിടക്കുന്നത് പോലെ ഇവൾക്കും ഇനി ഹോസ്പിറ്റലിൽ കിടക്കാനാണോ യോഗം എന്നൊക്കെ അപർണ കുറ്റപ്പെടുത്തിയപ്പോഴാണ് ഹണി റോസ് അവിടേക്ക് വന്നത്. ഹണി ഓരോ കള്ളങ്ങൾ പറഞ്ഞ് പൊന്നുവിനെ വീഴ്ത്തി. എന്നിട്ട് പൊന്നുവിനെ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഹണി ഇത് വലിയൊരു ട്രാപ്പാണെന്നും അവളുടെ വലയിൽ വീണ് കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടത്തില്ല. അങ്ങനെയാണ് പൊന്നു വീണതെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും പൊന്നു ഇവിടെ ഹണി റോസിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും പൊന്നുവിന് ഭക്ഷണം കൊടുക്കാനായിട്ട് അവൾക്ക് മാത്രമേ സാധിച്ചുള്ളൂ. അതുകൊണ്ട് ഞാൻ അവളെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പ്രഭ പറഞ്ഞു. കുറെ കഴിഞ്ഞിട്ട് എന്തായാലും പ്രഭാവതിക്ക് മനസ്സിലായി ശരണും ഇപ്പോൾ അമൃതയും ഒരുപാട് നാൾ പിരിഞ്ഞിരിക്കാനായിട്ട് കാരണമായത് ഹണി റോസാണ്. ഇപ്പോൾ അവർ സന്തോഷത്തോടു കൂടി ദുബായിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഹണി റോസ് വന്ന് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കും. അതിനു മുന്നേ എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചേ മതിയാകൂ എന്ന് പ്രഭ തീരുമാനിച്ചു. കുറേ കഴിഞ്ഞ് ഹണി റോസ് പോയി. കുറേ കഴിഞ്ഞപ്പോൾ അമല് വന്നു. അമല് വന്ന ഉടനെ തന്നെ പ്രഭയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ പ്രഭ വഴക്കു പറഞ്ഞു, നിനക്ക് അവളെ ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ, നിനക്ക് നീ അവള് രാവിലെ വന്നതാണ്, നിനക്ക് നീ ഇത്രയും നേരം എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അമല് പറഞ്ഞത്, എനിക്ക് അവളോട് സംസാരിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, ഞാൻ എന്തായാലും അവളെ ഇറക്കി വിടും. ഉടൻ തന്നെ അഭിയേട്ടനെ വിളിക്കാനായിട്ട് പ്രഭ പറയുന്നുണ്ട്, അഭി വരട്ടെ, അഭി വന്നതിന് ശേഷം അവളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടേ മതിയാകൂ, ഇല്ലെങ്കിൽ അവളെ ഈ വീട് കുളം തോണ്ടും എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അപർണയും പ്രഭയും പിന്നെ അമലും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഹണി റോസ് അവിടെ വരികയും ഹണി റോസ് വന്നതിന് ശേഷം അമലിനെ പരിചയപ്പെടാനും ശ്രമിച്ചു. എന്നാൽ ഹണിയുടെ ഈ ഒരു വരവ് അമലിന് ഇഷ്ടപ്പെട്ടില്ല. അതും ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അമലിന് ഇഷ്ടപ്പെട്ടില്ല. അമൽ ദേഷ്യത്തോടുകൂടി കഴിക്കാതെ എണീറ്റ് പോയി. അതിന്റെ പേരിൽ അപർണ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസം കഴിയും തോറും ഓരോ ശത്രുക്കളായിട്ട് അളകാപുരിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അഭിയുടെയും ജാനകിയുടെയും ജീവിതങ്ങളെ തകർക്കാനായിട്ട്. ഇപ്പോ സത്യങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ല. തമ്പിയെ വിശ്വസിക്കാനായിട്ട് ഇപ്പോ വസുന്ധരാമ്മ തയ്യാറല്ല. വസുന്ധര തമ്പിയെയും അപർണയും വിശ്വസിക്കുന്നില്ല. അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ജാനകിയുടെ ഈ ഒരു ജീവിതം തകർത്തത് എന്നാണ് അവരിപ്പോഴും പറയുന്നത്. അപ്പോൾ തമ്പിക്ക് പണി കൊടുക്കാനായിട്ട് രാധാമണി ഉറപ്പായിട്ടും വരും. രാധാമണി ഇപ്പോൾ തൻ്റെ മകള് ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാധാമണിക്ക് ആ ഒരു ഓർമ്മ കുറച്ചുകൂടി ഒന്ന് ഓർമ്മ തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ രാധാമണി ഉറപ്പായിട്ടും തമ്പിയെ തകർക്കാനായിട്ട് വന്നിരിക്കും. അതോടുകൂടി തമ്പിയോടുള്ള അപർണയുടെ ആ ഒരു വിശ്വാസം മാറിക്കിട്ടും. പക്ഷേ അപ്പോഴും തമ്പിയും പിന്നെ ഇന്ദ്രജയും നകുലനും ഇപ്പോൾ ദാ ഹണി റോസും, അങ്ങനെ ജാനകിയെയും അഭിയെയും ചുറ്റിപ്പറ്റി പല ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശത്രുക്കളിൽ നിന്നും ഇനി അവർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? ജാനകി സംസാരിക്കുമോ? പഴയതുപോലെ ജീവിതത്തിലോട്ട് തിരികെ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.